മലയാളി യുവാവ് റാസൽ ഖൈമയിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ. സംഭവത്തിൽ യുവാവിന്റെ വീട്ടിൽ വിളിച്ച് പണം ആവശ്യപ്പെട്ടതായുള്ള പരാതിയിൽ കമ്പനി മാനേജരെ റാസൽ ഖൈമ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദുരൂഹ മരണം കൊലപാതകമെന്നും കുറ്റവാളികളെ കണ്ടെത്തണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. പുനലൂർ വിളക്കുവെട്ടം കല്ലാർ രജീഷ് RTA ആണ് റാസൽ ഖൈമയിലുള്ള താമസ സ്ഥലത്തിനടുത്ത് സെയിൽസ് വാഹനത്തിനുള്ളിൽ വെച്ച് കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധൻ രാത്രിയിലാണ് സംഭവം. വ്യാഴാഴ്ച ഉച്ചയോടെ ബന്ധുക്കളെ രജീഷിന്റെ മരണവിവരം അറിയിച്ചത്. 8 വർഷമായി വിദേശത്ത് ജോലി ചെയ്തു വരികയായിരുന്നു രജീഷ്. വിവാഹശേഷം 2 വർഷമായി റാസൽ ഖൈമയിൽ ഭക്ഷ്യധാന്യപ്പൊടികളുടെ കമ്പനിയിൽ സെയിൽസ് വാഹനത്തിന്റെ ഡ്രൈവറായിരുന്നു. ജനുവരി 1-ന് നാട്ടിലേക്ക് വരുമെന്ന് രജീഷ് വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ബുധനാഴ്ച ഇയാൾ അച്ഛനോടും ഭാര്യയോടും ഫോണിൽ സംസാരിച്ചാണ്. അന്ന് രാത്രിയിലാണ് കുത്തേറ്റ് മരിച്ചത്. താമസ സ്ഥലത്ത് സെയിൽസ് വാഹനത്തിലിരുന്ന രാജേഷ് നാട്ടിലുള്ളവരെ ഫോണിൽ വിളിക്കാറുള്ളത്. പുലർച്ചെ മുറിയിൽ ഇയാളെ കാണാത്തതിനാൽ ഒപ്പമുള്ളവർ നടത്തിയ തെരച്ചിലാണ് വാഹനത്തിൽ മൃതദേഹം കണ്ടെത്തിയത്. സെയിൽസ് വാഹനത്തിലെ കളക്ഷൻ തുകയും നഷ്ടപ്പെട്ടിട്ടുള്ളതാണ് വിവരം. കഴിഞ്ഞ ദിവസം കമ്പനിയുടെ മാനേജരായ മലയാളി രജീഷിന്റെ വീട്ടിൽ ഫോൺ വിളിച്ച് 24 ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ടു. രജീഷിന്റെ സഹോദരനും റാസൽ ഖൈമയിലാണ് ജോലി. സഹോദരൻ മാനേജർക്കെതിരെ പരാതി നൽകി. തുടർന്നാണ് ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പണം ആവശ്യപ്പെട്ടത് ഇയാൾ നിഷേധിച്ചുവെങ്കിലും വീട്ടിലേക്ക് വിളിച്ചത് കണ്ടെത്തി. 15 മാസമായി രജീഷ് നാട്ടിലേക്ക് പണം അയച്ചിരുന്നില്ല. ഈ തുക മാനേജർ വാങ്ങുകയായിരുന്നുവെന്നാണ് വിവരമെന്നും ബന്ധുക്കൾ പറഞ്ഞു. മൃതദേഹം അജ്മാനിലെ മോർച്ചറിയിലാണ്. സഹോദരന് പോലും ഇതുവരെ മൃതദേഹം കാണാൻ കഴിഞ്ഞിട്ടില്ല. രജീഷിന്റെ മൃതദേഹം എന്ന് നാട്ടിലെത്തിക്കുമെന്നത് സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. രജീഷിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലായിരുന്നുവെന്നും ദുരൂഹ മരണത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ട് ബന്ധുക്കൾ എംബസിയെ സമീപിച്ചിട്ടുണ്ട്. രഘുനാഥൻ പിള്ള തങ്കമ്മ ദമ്പതികളുടെ മകനാണ്. ശരുണ്യാണ് ഭാര്യ.
15 മാസം കൊണ്ട് അവൻ ശമ്പളം അയക്കുന്നില്ല. ഒന്ന് ഫസ്റ്റ് കാര്യം അതാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞ് കൃത്യമായിട്ട് എന്നെ വീട്ടിൽ വിളിച്ചിരുന്നു, എന്നെയും വിളിച്ചിരുന്നു, അവൻ്റെ വൈഫിനെയും വിളിച്ചിരുന്നു, അമ്മയും വിളിച്ചിരുന്നു. പിന്നെ ഈ ഫോൺ ചെയ്യുന്നതിന് ഒരു 4 ദിവസം മുമ്പ് അവിടുത്തെ മാനേജർ വിളിച്ചിട്ട് 24 ലക്ഷം രൂപ കമ്പനിയിൽ എന്തോ തിരിമറി നടത്തിയിട്ടുണ്ട്, ആ പൈസ നിങ്ങൾ എങ്ങനെ പെട്ടെന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് അവൻ്റെ വൈഫിനോട് വിളിച്ച് പറഞ്ഞിരുന്നു. ഈ വിവരം ഞാൻ എൻ്റെ കുഞ്ഞിനോട് വിളിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ലെന്നാണ് അവൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെയും വൈഫിനെ വിളിച്ചിരുന്നു, അവൻ്റെ വൈഫിനെ വിളിച്ചിരുന്നു. അന്നേരവും അവന് അത് കഴിഞ്ഞിട്ട് അവനെ വിളിച്ചിട്ട് അവൻ ഇത് തന്നെ പറഞ്ഞത്.
ഈ സംഭവം നടന്ന അന്ന് ബുധനാഴ്ച ഇവൻ മരിച്ച് വണ്ടിയിലിരിക്കുന്ന ആ ഇത് കണ്ടതിന് ശേഷം അന്ന് 11 മണിക്ക് ഇങ്ങേര് വിളിച്ചിട്ട് ചോദിക്കുന്നു, പൈസ റെഡിയായിട്ടുണ്ടോ? ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ ഫോൺ കട്ട് ചെയ്ത്. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു സംഭവം അവിടെ നടന്നതായിട്ട് എൻ്റെ വീട്ടിൽ വിളിച്ച് പറയുന്നത്. അവൻ്റെ വൈഫിനോട് വിളിച്ചിട്ടാണ് പറയുന്നത് ആൾ മരിച്ചുപോയി. ഒരിക്കലും ഗൾഫിൽ നിന്നൊന്നും ഒരു വീട്ടിലൊരു വിവരം വിളിച്ച് പറയുമ്പോൾ അങ്ങനെ ആരും വിളിച്ച് പറയത്തില്ല, ഇതുപോലെ ആക്സിഡൻറ്റ് പറ്റി അങ്ങനെയൊക്കെ പറയാറോ പതിവുള്ളൂ. ഞാനും 24 വർഷം സൗദി അറേബ്യ ജീവിച്ചവനാണ്. ഇത് എന്താ ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നങ്ങളെന്നും ഒന്നും എനിക്കറിയത്തില്ല. കൃത്യമായി ഈ 15 മാസവും അവൻ്റെ കമ്പനി ശമ്പളം കൊടുക്കുന്നുണ്ട്. ഈ ശമ്പളം ചെലവിന് മാത്രം പൈസ എടുത്തിട്ട് ബാക്കി പൈസ എടുത്ത് ഈ മാനേജരെ ഏൽപ്പിക്കുമായിരുന്നു എന്ന് ഇപ്പം നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത്. ഇതിന് സത്യാവസ്ഥ എനിക്കറിയണം. എന്തിന് ഈ പൈസ ഇയാൾ വാങ്ങിക്കുന്നു, എന്തുവാ ഇയാളുമായിട്ടുള്ള ഏർപ്പാട്, ഇതിന് പിന്നിൽ എന്താണ് നടന്നത്, എൻ്റെ കുഞ്ഞെങ്ങനെ മരിച്ചു? സ്വയം കുത്തി എന്തായാലും എൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യത്തില്ല. ഒരു മനുഷ്യന് കുത്തുന്നതിനൊരു പരിധിയുണ്ട്, അതിനപ്പുറമാണ് കുത്തി കത്തി തുളച്ച് അപ്പുറത്തിറങ്ങിയിരിക്കുമായിരുന്നെന്നാണ് കണ്ട ദൃക്സാക്ഷി പറഞ്ഞത്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നിൽക്കുന്ന എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. തള്ളയും ഭാര്യ ആരും ഒരു പച്ചവെള്ളം പോലും ഇതുവരെയും കഴിച്ചിട്ടില്ല. ഞാൻ എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല. ഇവിടെ പുനലൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ആരും വന്നിട്ടില്ല. ഇന്നലെ ചെയർമാനും അവരും ഇവരും മറ്റ് ഉദ്യോഗസ്ഥരും എല്ലാവരും വന്നു. അവിടുത്തെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാവരും വന്നായിരുന്നു. നോക്കിയുടെ ആൾക്കാർ വന്നായിരുന്നു. അവരെന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പരാതി MP-ക്ക് കൊടുത്തിട്ടുണ്ട്, പ്രേമചന്ദ്രൻ സാറിന് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ ഡൽഹിയിലായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊല്ലത്തോട്ട് എൻ്റെ രണ്ടാമത്തെ മോനും അളിയനും കൂടെ പോയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ എന്താ നടന്നതെന്ന് എനിക്കറിയണം ഒന്ന്. രണ്ടാമത്, എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിൻ്റെ ബോഡി ഞങ്ങളെ കാണിക്കാനൊരു ഇവിടെ നാട്ടിൽ കൊണ്ടുവരാനുള്ളൊരു ഏർപ്പാട് ആര് വിചാരിച്ചെങ്കിലും അത് സാധിച്ചു തരണം. എൻ്റെ രണ്ടാമത്തെ ഇളയ മോനും അവിടെ ഉണ്ട്. എൻ്റെ കുഞ്ഞിനെ അവിടെ ഇട്ട് എല്ലാവരും കൂടെ വിഷമിപ്പിക്കുന്നു. അങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോ, അവിടെ വാ, ഇവിടെ വാ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ പോയി വിളിപ്പിച്ച് 11 മണി വരെ അന്ന് രാത്രി അവിടെ ഇരുന്നിട്ട് ഇനിയിപ്പം ഞായറാഴ്ച അയാളെ വിളിപ്പിച്ചിട്ടുണ്ട്. കോടതിയിൽ ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. ഞായറാഴ്ച അറിയാൻ പറ്റും എന്ന് കൊണ്ടുവരും, എന്ന് കൊണ്ടുവരും, എപ്പം എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞായറാഴ്ച അറിയത്തുള്ളൂ.
News bureau, Punalur. കൂടുതൽ Punalur News വീഡിയോകൾക്കായി ഈ വീഡിയോയുടെ താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷനായി തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി മറക്കാതെ ക്ലിക്ക് ചെയ്യുക.